ORMAYIL ENNUM എന്നുള്ള ഈ പരിപാടിയിൽ നമ്മൾ സുകുമാരൻ സാറിൻ്റെ അടുത്തെത്തിയ സിദ്ധുവേട്ടൻ്റെ കഥകൾ പറഞ്ഞു. ആ കഥയിലൊരു പേര് പരാമർശിക്കപ്പെട്ടു പോയി. എന്നോട് അവിടെ ചെന്ന് നിൽക്കണം, ലൊക്കേഷനിൽ ഇങ്ങനെ നിൽക്കണം, പുതിയൊരാൾ ലൊക്കേഷനിൽ വന്നാൽ സുകുമാരൻ സാർ ഓട്ടോമാറ്റിക്കലി ആരാ പുതിയവനെന്ന് ചോദിക്കും, ചോദിക്കാൻ പാകത്തിന് നിൽക്കണം എന്നൊക്കെയുള്ള ഉപദേശം തന്ന ഒരാളെ കുറിച്ച് പറഞ്ഞു.
ആൽവിൻ ആന്റണി.
ആൽവിൻ ആന്റണി ചേട്ടൻ്റെ പേര് പറഞ്ഞല്ലോ, അദ്ദേഹം എത്തിയിട്ടുണ്ട്.
അതെ അതെ.
ഹൃദയപൂർവ്വം ORMAYIL ENNUM എന്നുള്ള ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നിർമ്മാതാവായ ആൽവിൻ ആന്റണി.
അയ്യോ!
ആന്റണി ചേട്ടാ നമസ്കാരം. ഈ സിദ്ധുവേട്ടനെ സുകുമാരൻ സാറിനെ പരിചയപ്പെടുത്താൻ പോയ സമയത്ത് ഞാൻ ഇപ്പൊ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കാണാൻ പാകത്തിന് നിൽക്കണമെന്നാണ്. ഇപ്പൊ സിദ്ധുവേട്ടൻ തിരുത്തി അങ്ങനെ അല്ല എന്ന് അല്ലേ?
അല്ല അല്ല അല്ല. അതായത് സെറ്റിലേക്ക് ആന്റണി കൊണ്ടുപോകാൻ കാറ് വരുമല്ലോ.
ആ
അപ്പോൾ ആന്റണി പറയും ഇന്ന സ്റ്റുഡിയോയിലാണ് ഷൂട്ടിങ്, നീ അങ്ങോട്ട് വാ, അവിടെ ചെന്ന് നിന്നിട്ട് ഷൂട്ടിങ്ങൊക്കെ കണ്ടു പഠിക്കുക, പക്ഷേ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടരുത്, പെട്ടാൽ സാറ് ചോദിക്കും ഒരു പുതിയ ആളെ സെറ്റിലെടുത്ത് ആരാന്ന് ചോദിക്കും, അപ്പോൾ സാറിൻ്റെ ശ്രദ്ധയിൽ പെടാതെ നിൽക്കണം എന്നാണ് ആന്റണി പറഞ്ഞത്.
പറയുമ്പോൾ ഓർമ്മ വന്നത്.
പറയുമ്പോൾ ഓർമ്മ വന്നു. എപ്പോഴാണ് സുകുമാരൻ സാറിനെ ആൽവിൻ ചേട്ടൻ ആദ്യം കണ്ടത്?
ഞാനൊരു
കൊച്ചു പയ്യൻ. ആയിരിക്കും.
80-ലാണ്
ആ.
ആ
80-ല്.
കൊച്ചു വെളുത്ത സുന്ദരൻ.
അതായത് ഞാൻ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തതിൽ ഒരു പടമാണ് അന്നൊരു രാവിൽ. ആ സിനിമയുടെ ഷൂട്ടിങ്ങായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടു തുടങ്ങി, അതിൽ വർക്ക് ചെയ്യാണ്. അങ്ങനെ ആ സിനിമയുടെ തീരാറായപ്പോഴത്തേക്കും അത് സുകുമാർ സാറിന് എന്നെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അടുത്ത്, വളരെ അടുത്ത് പുള്ളി സാധാരണ പെട്ടെന്ന് അടുക്കില്ല.
ഉം.
ആ ഒരു ഇതൊക്കെ അടുത്ത് അതിൻ്റെ ഡബ് ചെയ്താലേ അത് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി പ്രൊഡ്യൂസർ മുമ്പിൽ പോകാൻ ധൈര്യമില്ല. അപ്പം എന്നോട് പറയും, എങ്ങനെയൊന്ന് ഡബ് ചെയ്തില്ലെങ്കിൽ കച്ചവടമാക്കാൻ പറ്റില്ല, ഒന്ന് പോയി. സുഖേട്ടൻ സാധാരണ പടം തീർന്നു കഴിഞ്ഞാൽ പൈസ കൃത്യമായിട്ട് വാങ്ങിച്ചിട്ട് ഡബ് ചെയ്യുള്ളൂ. അപ്പം ഞാൻ ചെന്ന്, ഞാൻ അങ്ങനെ പറയും, ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇത് ഡബ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ടറെ കാണിച്ചാൽ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം. ആ പ്രൊഡ്യൂസർക്ക് നാട്ടിലേക്ക് വരാൻ ഭയങ്കര, പുള്ളി നാട്ടിലാണ്, എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞു. പറഞ്ഞു നീ ഗ്യാരണ്ടി ആണോ? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഗ്യാരണ്ടി എന്താ ഉള്ളത്. അപ്പോൾ ഒരു ധൈര്യത്തിൽ അതൊന്ന് ഡബ് ചെയ്ത്, അങ്ങനെ ഡബ് ചെയ്ത് കാണിച്ചാണ് ബിസിനസ് ചെയ്തതും. അത് കഴിഞ്ഞ് പൈസ കൊണ്ട് കൊടുത്തു. അപ്പം വിശ്വാസമായി. അത് കഴിഞ്ഞ് ഇങ്ങനെ എന്താ പറഞ്ഞ ഈ ജോർജ് സാറിൻ്റെ ഇരകൾ. അപ്പം എന്നോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ നിൽക്കുന്നോന്ന് ചോദിച്ചു. എൻ്റെ കൂടെ പോരുന്നോന്ന് ചോദിച്ച പോലെ അങ്ങനെ പോയി. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ അവിടെയാണ് താമസവും ഇതൊക്കെ. ഇന്ദ്രനും
രാജു.
കുട്ടിയും അങ്ങനെ ചെറിയ കുട്ടികളാണ് അവർ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇതേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അവിടുന്ന് നമുക്ക് ഫാമിലിയൊക്കെ നഷ്ടപ്പെട്ടിട്ടാണല്ലോ മദ്രാസിൽ വരുന്നത്. പിന്നെയും വീണ്ടും ഒരു കുടുംബവും എല്ലാം ആവുന്നത് മല്ലിക ചേച്ചിയും സുഖേട്ടനും ഇവരെല്ലാം കൂടുമ്പോഴായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ അതേപോലത്തെ ഒരു അംഗത്തെ പോലെ തന്നെ കാണുകയും അവിടെ താമസിക്കുകയും ഭക്ഷണം കഴിക്കുകയും അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ സുകുവേട്ടന്റെ കൂടെനിന്നാണ് ഞാൻ സിനിമയുടെ ബാലപാഠങ്ങൾ പഠിച്ചതും ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ ആവാനുള്ള ത്രാണി ഉണ്ടായത് അവിടെ നിന്നാണ്. എങ്ങനെയാണ്
ആ ബാലപാഠങ്ങൾ പഠിച്ചു എന്ന് പറയുന്ന പോയിന്റിൽ ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നേ, ഈ കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ശേഷം ഒരു കൃത്യമായ ഒരു പോയിന്റിൽ അവർക്കൊരു വഴി കാണിച്ച് വിട്ടില്ലെങ്കിൽ ചില ആൾക്കാർ സ്ഥിരം കൂടെ നിൽക്കില്ല.
അതെ.
അവർ അവരുടെയും കൂടെ കരിയർ നോക്കിയതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും. ആൽവിൻ ചേട്ടനും എത്ര പടം നിർമ്മിച്ചു കഴിഞ്ഞു ഇതുവരെ?
ഉണ്ടാവും.
എന്നാലും വെറുതെ
ഒരു 10-40 കഴിഞ്ഞിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഒരു 40 സിനിമകളെങ്കിലും നിർമ്മിച്ചിട്ടുണ്ട് ആൽവിൻ ആന്റണി ചേട്ടൻ. ഭരണകൂടമല്ലേ
ഫസ്റ്റ് ഫസ്റ്റ്
ആ ഭരണകൂടം സുഖേട്ടനായിട്ട്, അല്ലാണ്ട് കുറേ പടങ്ങൾ, മാനത്തെ കൊട്ടാരം, ത്രീ മാൻ ആർമി.
ഫസ്റ്റ് പടം നിർമ്മിച്ച്,
ഫസ്റ്റ് പടം ഭരണകൂടം.
ഭരണകൂടം നിർമ്മിച്ച് അവിടെ തൊട്ട് ഇങ്ങനെ
ആ
ഞാനും പോയി എൻ്റെ പൂജയ്ക്ക് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ പോയി താമസിച്ച്.
എൻ്റെ എല്ലാ പടങ്ങളും സുഖേട്ടൻ മിക്കവാറും ആ മരിക്കുന്ന കാലഘട്ടം വരെ എല്ലാ പടത്തിലും സുഖേട്ടനെ വിളിക്കും. പിന്നെ സുഖേട്ടൻ വരുമ്പോൾ തുടങ്ങി മിക്കവാറും സിനിമയ്ക്ക് എപ്പോഴും പോകുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഇഷ്യൂ സ്ക്രിപ്റ്റ് സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാകുമായിരുന്നു. അതിൽ ഭയങ്കര നോളേജാണ്, എഴുത്തും വായനയും ഭയങ്കര അറിവുണ്ട്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ പടം ടോട്ടലി ഒന്ന് കുഴപ്പമുള്ള ഏരിയയൊക്കെ കറക്റ്റ് ചെയ്ത് ഒരു നല്ല സിനിമയാക്കി മാറ്റാൻ അന്ന് എനിക്കൊന്ന് സുഖമായിട്ടും കഴിഞ്ഞ പിന്നെ ജഗദീഷ് ചേട്ടനൊക്കെയാണ് പിന്നെ അങ്ങനത്തെ ഒരു കഴിവുണ്ടായി കണ്ടത്.
ഉവ്വ്.
സ്ക്രിപ്റ്റുമായിട്ട് നല്ല ബന്ധപ്പെട്ട് പെട്ടെന്ന് എന്ത് വേണേലും ചെയ്യാൻ ശ്രീനിയേട്ടൻ, ഇങ്ങനെ വളരെ എഴുത്തും വായനയും ഭയങ്കര
എന്തായാലും ആ കളരി പോയിട്ട് 40 സിനിമകളുടെ നിർമ്മാതായി ആൽവിൻ ആന്റണി ചേട്ടൻ. സിദ്ധുവേട്ടനെ പറ്റി ഒന്ന് പ്രേക്ഷകനോട് പറയണം. കാരണം ഈ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്നവരെ എത്ര കണ്ട് പ്രേക്ഷകർക്ക് അറിയാം എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പം ചില കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ അറിയുള്ളൂ. ഇപ്പം സിദ്ധുവേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സിദ്ധുവേട്ടൻ വർക്ക് ചെയ്യുന്ന 71-ാമത്തെ സിനിമയാണ്. എമ്പുരാൻ്റെ തിരക്കിൽ നിന്നാണ് സിദ്ധുവേട്ടൻ ഇവിടെ വന്നു നിൽക്കുന്നത്. പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത എല്ലാ പടവും സിദ്ധുവേട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
ഈ 71 സിനിമ ലാലേട്ടൻ്റെ മൊത്തം പടം എത്രയായി കാണും?
100-150 സിനിമയൊക്കെ കാണും.
100-150 സിനിമ. ആൽവിൻ ചേട്ടനും കുറേ നാൾ കൺട്രോളറായിട്ട് നിന്നിട്ടില്ലേ?
150 സിനിമ കാണും.
കുറേ പടങ്ങൾ ചെയ്തു, 125ഓളം സിനിമകൾ ചെയ്തു.
125ഓളം പടം. മൊത്തം രണ്ടുപേരും കൂടെ ഒരു 200-250 പടത്തിന്റെ കൺട്രോളർമാർ ഇപ്പം നമ്മുടെ ഈ ഫ്ലോറിൽ ഇരിക്കുന്നുണ്ട്. കാരണം ചാനൽ മാറ്റുമ്പോൾ മുഖം കാണുമ്പോൾ ആൾക്കാർ ഇതാരാന്നൊക്കെ ചിന്തിക്കരുത്, അവർക്ക് അറിയണം ഈ ഇരിക്കുന്നത് ആരാന്നുള്ളത് അല്ലേ? ഇപ്പം ഇതിനിടയിൽ എഴുത്ത് വായന ഒക്കെ സുഖമായിട്ടുണ്ടെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കുകയാണേ. ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കിതിൻ്റെ ഉറപ്പൊന്നുള്ള കാര്യമല്ല. ആയ കാലത്ത് സുഖേട്ടൻ ഏതോ ലൊക്കേഷനിലിരുന്നിട്ട് ഇവിടെയുള്ള എത്ര സിനിമാ നടന്മാർ ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് വലിയ വിഷയം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതുള്ളതാണോ അത്?
അതിങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ പുള്ളി ഇങ്ങനെ പറയുമായിരുന്നു. അതിപ്പോൾ ഒരു കാര്യമുണ്ട്, സിനിമാ സെറ്റിലല്ല, ഒരു റിയൽ കമ്മ്യൂണിസ്റ്റുകാരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, സത്യം പറ, ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അദ്ദേഹത്തിന് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് അതോടുകൂടി സുഹൃത്ത് ബന്ധമില്ലാതാവും, അങ്ങനത്തെ പേടിയോ ആശങ്കയോ ഒന്നും ഉള്ള ഒരാളല്ല. ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി മൂത്ത സഖാക്കളോട് വരെ ചോദിക്കും. അപ്പോൾ അങ്ങനെ മിക്കവാറും അത്. പക്ഷേ വേറൊരു കാര്യം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അദ്ദേഹം വായിച്ചിട്ടുമുണ്ട്.
ആ, തിരിച്ചു ചോദിച്ചാൽ
എല്ലാ ലൈബ്രറിയിലെല്ലാം എല്ലാം എന്തും പറയും, അതെല്ലാം അദ്ദേഹത്തിൻ്റെ കളക്ഷനിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ധൈര്യമായിട്ട് ചോദിക്കും. എന്തെങ്കിലും വല്ലതൊക്കെ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയുന്ന പ്രസംഗിക്കാൻ വരുന്നവരോടൊക്കെ പറയും, അത് ശരി വാചകടിയുള്ള നീ ദാസ് ക്യാപിറ്റലോ അങ്ങനെ ചോദിക്കുന്ന ആളാണ് കേട്ടോ.
ആ
അതൊരു അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
സുകുവേട്ടൻ എപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ പുതിയതായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ആ, അത് ശരിയാ, സത്യം.
അപ്പം എനിക്കൊന്ന് ഈ പടയണി രണ്ട് ഞാൻ കഴിഞ്ഞ് ചെയ്ത പടമാണ് പടയണി.
അത്
അപ്പം ഞാനും അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ സിദ്ധു വന്ന ശേഷം ഞാൻ വേറെ പടത്തായിട്ട് പോയതാണ്. അപ്പം ആ സിനിമ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് mammootty യും mohanlal ഉം എല്ലാം വന്നിട്ട് സിനിമ ഉണ്ടാക്കുമ്പം അതിൻ്റെ കഥയുടെ കാര്യത്തിലൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പെട്ടെന്ന് പോയിട്ടൊരു ബുക്കുണ്ട് ഹെഗിംബോതംസ് മൗണ്ട് റോഡിൽ മദ്രാസിൽ പോയിട്ട് കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ, ആ ബുക്ക് വാങ്ങിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഓടിപ്പോയി അവിടെ പോയി തപ്പി അന്വേഷിച്ചപ്പോൾ ആ ബുക്കുണ്ട്. ബുക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നു. ആ ബുക്ക് കൈ കിട്ടി പിന്നെ സുഖമായിട്ട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. സിനിമയായി. പടയണിയുടെ ശരിക്കൊരു കണ്ടന്റിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു അത് തന്നെയാണ് പടയോട്ടവും പല സിനിമകളുടെയും ഒരു ഇൻസ്പിറേഷൻ
വരുത്.
ബേസ് ആയിട്ടുള്ളത്.
അതാണ്. പക്ഷേ ആ ബുക്ക് സുഖമായിട്ട് അത്രയും അറിവുണ്ട്. ഇന്ന ബുക്ക് ഇന്ന സ്ഥലത്ത് പോയി വാങ്ങിച്ചുകൊണ്ടിരാൻ പറഞ്ഞുള്ളൂ. അത് വന്നു സിനിമയായി. പിന്നെ അത് പെട്ടെന്ന് തന്നെ സെറ്റായി.
അല്ല, ലോക സിനിമയിൽ തന്നെ ഈ പ്രതികാര കഥകളുടെ ഒരു ടെക്സ്റ്റ് ബുക്കായിട്ട് ഉപയോഗിക്കുന്ന ആ.
കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ.